Hello, good afternoon. ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് ഈ മാരേജ് ബ്യൂറോയിൽ ഇരിക്കുകയാണ് ഞാനിപ്പോൾ. സ്റ്റാഫിൻ്റെ ഒപ്പം ഞാനും ഇരിക്കുകയാണ്. മാച്ച് നോക്കാൻ വന്നിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണെന്നറിയാമോ? എന്ന് സെക്കൻഡ് മാരേജുകാർ ആവശ്യമുള്ളവർ വരണം, പിന്നെ അതുപോലെ തന്നെ ഫസ്റ്റ് മാരേജുകാർ ആവശ്യമുള്ളവർ വരണം. എനിക്ക് മാച്ച് കൊടുക്കാൻ കുറച്ചുകൂടെ കിട്ടാനുണ്ട്. അതുകൊണ്ട് വേണ്ടി അതുകൊണ്ട് വേണ്ടി ചിലർക്ക് മാച്ച് കൊടുക്കാനേ പറ്റുന്നില്ല. അപ്പം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്തേ പറ്റൂ. അപ്പം എന്താ മോളെ ഇപ്പം ഇതിനകത്ത് നമ്മൾ അനുഭവിക്കുന്നൊരു പ്രശ്നം?
ഒന്ന് സെക്കൻഡ് മാരേജുകാരുടെ
ചേട്ടൻ നീങ്ങിയിരിക്കുന്നുണ്ട്. ആ
സെക്കൻഡ് മാരേജുകാരുടെ ഉണ്ടല്ലോ, അവര് എന്തുവാണ് ഇപ്പം ആ ഇപ്പം പുരുഷന്മാർക്ക് പിള്ളേരുള്ളത് സ്ത്രീകൾക്ക് പ്രശ്നമല്ല.
ആ ഒച്ചേ പറ. ആ ആ
പക്ഷെ സ്ത്രീകൾക്ക് പിള്ളേരുള്ളത് പുരുഷന്മാർക്ക് ഒരു പ്രശ്നമാണ്.
മനസ്സിലായ? പുരുഷന്മാർക്ക് കുട്ടികളുണ്ടെങ്കിൽ, ഒന്നോ രണ്ടോ കുട്ടികളുണ്ടെങ്കിൽ, ഇനി മൂന്ന് കുട്ടികളുണ്ടെങ്കിൽ സ്ത്രീകളത് സമ്മതിക്കുന്നുണ്ട്. പക്ഷേ സ്ത്രീകൾക്ക് ഒന്നോ രണ്ടോ കുട്ടികളുള്ളത് പുരുഷന്മാർ സമ്മതിക്കത്തില്ല. അത് എവിടുത്തെ ന്യായം? അത് ശരിയാണോ? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഒരു സ്ത്രീ അവരുടെ മക്കളെ ഉപേക്ഷിച്ചിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ചേരുമ്പോൾ അവരുടെ ആത്മാവ് നഷ്ടപ്പെട്ടായിരിക്കും ഗതികേട് കൊണ്ട് നിങ്ങളുടെ കൂടെ നിൽക്കുന്നത്. നിങ്ങളുടെ മക്കളെ അവർക്ക് സ്വന്തമായി നോക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് ഭാര്യ എന്ന ലെവലിൽ അവർക്ക് ആത്മാർത്ഥതയോടുകൂടി നിങ്ങൾ നിങ്ങളുടെ കൂടെ മനസ്സും ശരീരവും സ്നേഹവും ഒന്നും അവർക്ക് പങ്കിടാൻ പറ്റത്തില്ല. ആത്മാവ് നഷ്ടപ്പെട്ട സ്ത്രീയായിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾ ആദ്യം ജീവിച്ച ജീവിതത്തിലും വലിയ കുളത്തിലായിരിക്കും നിങ്ങൾ കിടക്കുന്നത്. പിന്നെ കിണറ്റിൽ വീണ് വീഴുമായിരിക്കും. പിന്നെ പിന്നെ അവരുടെ ജീവിതം എന്തെങ്കിലും പ്രതീക്ഷിച്ച് ഒരു കിടക്കാൻ ഒരിട ഒരിടം എന്താ കയറി ചെല്ലാൻ ഒരിടമില്ലാത്ത സ്ത്രീ, അല്ലെ ഒരു ഗതിയും പരഗതിയില്ലാട്ട് സഹിച്ച് നിങ്ങളുടെ ഒപ്പം ജീവിക്കുമായിരിക്കും. അങ്ങനെ ഒരു ഭാര്യയാണ് നിങ്ങൾക്ക് ആവശ്യം. എല്ലാ സന്തോഷങ്ങളോടും കൂടി നമ്മളൊരാൾക്കൊരു ജീവിതം കൊടുക്കുമ്പോൾ അവർക്ക് എല്ലാ സന്തോഷങ്ങളോടും കൂടി നിങ്ങളുടെ പരിമിതിയിലുള്ള നിങ്ങൾക്ക് എന്തൊക്കെ അവർക്കൊരു സ്ത്രീക്ക് കൊടുക്കാൻ പറ്റും? സ്നേഹം, അവരെ കേൾക്കുക, അവരെ കെയർ ചെയ്യുക. കെയർ ചെയ്യുക എന്ന് വെച്ചാൽ അവരുടെ കൂടെ ഒരു കുഞ്ഞുണ്ടെങ്കിലും നിങ്ങൾ കെയർ ചെയ്യാൻ കെയർ ചെയ്യണം. അപ്പോഴാണ് നിങ്ങൾക്ക് ആ ലൈഫ് സക്സസ് ആയിട്ട് അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. ഒരു സ്ത്രീയുടെ സ്നേഹവും പ്രേമവും പരിചരണവും ഇഷ്ടവും എല്ലാം അവരുടെ അവളുടെ അവളുടെ പുറ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരും. എങ് എങ്ങനെ നിങ്ങളെ സ്നേഹിക്കണമെന്ന്, എങ്ങനെ. അപ്പം നിങ്ങൾ അവരുടെ മുമ്പിലൊരു ദൈവത്തിൻ്റെ റോൾ മോഡലായിരിക്കും. സത്യമായിട്ടും ഞാൻ യഥാർത്ഥം പറയുവാണ്. ഇപ്പം എൻ്റെ Boban എൻ്റെ Boban ഞാൻ എന്നെ പുതിയതായിട്ട് അറിയാൻ മേത്തൊരു കാണുമല്ലോ, ജെൻസ് കാണുമല്ലോ, ഞാൻ എൻ്റെ രണ്ട് മക്കളോട് കൂടിയാണ് എന്നെ സ്വീകരിച്ചത്. അദ്ദേഹത്തിന് ഒരു മകനുണ്ട്. അദ്ദേഹം അവർ ഞങ്ങളൊപ്പം ജാതിയുടെ പ്രശ്നം കൊണ്ട് ഞങ്ങളുടെ ഒപ്പം വന്നിട്ടില്ല. അത് ഞങ്ങൾക്ക് വിഷയമേ അല്ല. അവൻ വന്നാൽ എപ്പോഴും സ്വീകരിക്കും. അത് Boban അറിയാവുന്ന കാര്യമാണ്. അവരുടെ അമ്മയോ ഫാമിലി അമ്മയൊക്കെ വയസ്സായിരിക്കും, അവർ വന്നാലും ഞങ്ങൾ സ്വീകരിക്കും. അതൊന്നും എനിക്ക് വിഷയമല്ല. ഞാനും ബോബനും എൻ്റെ മക്കളുമായിട്ട് സന്തോഷമായി കഴിയുകയാണ്. ആർക്ക് വേണേലും വരാം. ഇപ്പം അമ്മയ്ക്ക് വരാം, അവരുടെ സഹോദരങ്ങൾക്ക് വരാം. അവർ അവർക്ക് നമ്മളെ വേണ്ടാഞ്ഞിട്ടല്ലേ, നമുക്കവരെ വേണ്ടാതായിട്ടില്ല.
എന്തുകൊണ്ടാണെന്നറിയാമോ? എൻ്റെ ബോബനെ ഞാൻ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് ആ മൈൻഡ് കിട്ടുന്നത്. ബോബൻ്റെ കെയർ, സ്നേഹം, പരിചരണം അത്ര സൂപ്പറായതുകൊണ്ട് ബോബന് വേണ്ടിയിട്ട് ബോബൻ എന്ത് പറഞ്ഞാലും ചെയ്യാൻ എനിക്കൊരു മനസ്സുണ്ടാകണം ഉള്ളിൽ നിന്ന്. അതെന്തുകൊണ്ടാണ്? ബോബൻ എനിക്ക് ബോബൻ്റെ സ്നേഹം മുഴുവൻ തന്നിരിക്കുന്നത് കൊണ്ട്. ഇങ്ങനെ ആയിരിക്കണം ഒരു സ്ത്രീക്ക് ഒരു പുരുഷൻ ജീവിതം കൊടുക്കുന്നത്. നിങ്ങൾ കൂലിപ്പണിക്കാരനാകാം, ഡ്രൈവറാകാം, പോലീസുകാരനാകാം, എഞ്ചിനീയറാകാം, ഡോക്ടറാകാം, ആരുമാകട്ടെ, നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി നിന്നുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നൊരു പങ്കാളിക്ക് ഏറ്റവും മാക്സിമം എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റും അത് ചെയ്തു കൊടുക്കുമ്പോൾ മാത്രമേ ആ സ്ത്രീക്ക് നിങ്ങളുടെ അവരുടെ ഉള്ളിലെ സ്നേഹം നിങ്ങൾക്ക് തരാൻ പറ്റത്തുള്ളൂ. നമ്മളൊരു സെക്കൻഡ് മാരേജിൻ്റെ ഓപ്ഷൻ എടുക്കുന്നത് എപ്പോഴാണ്? നമുക്ക് സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ആരുമില്ലെന്നുള്ളൊരു ഒറ്റപ്പെടൽ അനുഭവപ്പെടുമ്പോഴാണ് നമുക്കൊരു കൂട്ട് വേണമെന്ന് തോന്നുന്നത്. ആ പങ്കാളി അങ്ങനെ കൂട്ട് വേണമെന്നൊരാൾ ജീവിതത്തിലേക്ക് വരുമ്പോൾ അവർക്ക് കുട്ടികൾ പാടില്ല, എൻ്റെ കുട്ടികൾ പറ്റും എനിക്ക്, നീ നോക്കിക്കോണം, പക്ഷെ നിൻ്റെ കുട്ടികളെ ഞാൻ നോക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് ശരിയാണോ? പുരുഷന്മാരൊന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ചില ചില സ്ത്രീകളുമുണ്ട് അല്ലേ, ചില ഒന്നൊരു വിരലെണ്ണാവുന്ന സ്ത്രീകളേ ഉള്ളൂ പുരുഷന്മാർക്ക് മക്കളുണ്ടെങ്കിൽ പറ്റത്തില്ലെന്ന് പറയുന്നത്.
ഉം. വേണ്ട. എന്നാ അവർക്ക് മകളുണ്ട്, പറയുന്നുണ്ട്.
ഉം. എന്നിട്ട് സോഷ്യൽ മീഡിയയിലൂടെ ആഘോഷിക്കുക ഇങ്ങനൊരു വിവാഹം. ഇപ്പം എൻ്റെ തന്നെ കുറേയേറെ പേർക്ക് ബോബനോടുള്ള ആരാധന എന്തുകൊണ്ടാണ്? പിന്നെ ബോബൻ എൻ്റെ മക്കളെ എന്നെയും ഒരേപോലെ ഏറ്റെടുത്തത് കൊണ്ടാണ്. എന്നിട്ട് അത് ഭയങ്കര ആദർശത്തോടെ പറയും. ഈ ആദർശം ജീവിതത്തിലേക്ക് പകർത്താൻ പറ്റത്തില്ല. ക്രിസിനെ പറ്റി, ക്രിസ് ക്രിസ് വേണുഗോപാൽ കല്യാണം കഴിച്ച് സോഷ്യൽ മീഡിയ ആഘോഷിക്കുമായിരുന്നു.
ഉം.
ഇവിടെ വേറെ ഒരു ക്രിസ് വേണുഗോപാലും വേറൊരു ബോബനും വേറൊരു ഇപ്പം വീണ ജാൻ, മറ്റേ നമ്മളെ പ്രശസ്തയാണ് അവർ, കുക്കിംഗ് ബ്ലോഗൊക്കെ നടത്തുന്നില്ലേ വീണ ജാൻ, അത് അവർക്കൊരു കുട്ടിയുണ്ടായിരുന്നു ഫസ്റ്റ് വിവാഹത്തിൽ. സെക്കൻഡ് മാരേജാണ് അവരുടേത്. പക്ഷെ പുള്ളിക്കാരൻ ജാൻ ഫസ്റ്റ് മാരേജാണ്. നിങ്ങൾ അവർ എന്ത് അടിപൊളിയായിട്ട് ജീവിക്കുന്നത്, ഞങ്ങൾ എന്ത് അടിപൊളിയായിട്ട് ജീവിക്കുന്നത്.
ഉം.
അപ്പം മനസ്സാണ് ഇവിടെ വേണ്ടത്. ഒരു മനസ്സെന്ന് പറഞ്ഞാൽ ഒരു സന്മനസ്സാണ് ഇവിടെ വേണ്ടത്. ഒരു സ്ത്രീക്ക് ജീവിതം കൊടുക്കുമ്പോൾ മുഴുവനായി കൊടുക്കാൻ നോക്കുക. അപ്പം അവിടുന്നാണ് സമ്പൽ സമൃദ്ധി, ഐശ്വര്യവും സർവ്വ കാര്യങ്ങളും വന്നു ചേരുന്നത്. ഇപ്പം ഞാൻ എൻ്റെ ബോബൻ്റെ ജീവിതത്തിൽ വന്നു കയറിയപ്പോൾ എനിക്ക് തോന്നുന്നു ഐശ്വര്യം കൂടിയിട്ടുള്ളതെന്ന് തോന്നുന്നു. കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. ഇപ്പം എനിക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്തേക്കുള്ള കാര്യം, ഞാൻ ഇപ്പോൾ കമ്പ്യൂട്ടറൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് ഞാൻ ചെയ്യുകയാണ്, എന്നെക്കൊണ്ട് ഇതൊക്കെ കഴിയും. എൻ്റെ പേരിൻ്റെ പുറകിൽ ഡിഗ്രികളൊന്നും ഇല്ലെന്നേ ഉള്ളൂ. ഞാൻ എവിടെയൊക്കെ എനിക്ക് കൈവെക്കാം അവിടെയെല്ലാം ഞാൻ കൈവെക്കും. എന്നെ കാണുന്ന മഹാലക്ഷ്മികളായ നിങ്ങൾക്ക് ഞാനിത് പ്രചോദനം തരികയാണ്. നമ്മളെ കൊണ്ട് കഴിയാൻ പറ്റാത്ത ഒന്നുമില്ല ചക്കരകളെ, കഴിയും. ഞാൻ ഡ്രൈവിങ്ങിനൊക്കെ ചേർന്ന് ഡ്രൈവിങ്ങും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇനി ഒരു സുപ്രഭാതത്തിൽ വണ്ടി ഓടിച്ചു വരുന്നത് നിങ്ങൾ കാണും. ഞാൻ ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് നിങ്ങൾ കാണും. എല്ലാം ഞാൻ ട്രൈ ചെയ്യുകയാണ്. നമ്മൾ ചെയ്ത് നോക്കണം, ചെയ്താൽ വിജയിക്കും, ഉറപ്പായ കാര്യമാണ്. എനിക്ക് പറയാനുള്ള കാര്യം, ആരെ ഒന്നിനും കുറച്ചൊന്നും ആരെയും മാറ്റി നിർത്തണ്ട. ഓരോരുത്തരുടെ സാഹചര്യമാണ് എന്തെങ്കിലുമൊക്കെ അവർക്ക് നേടാൻ പറ്റാതായിട്ടുള്ളത്. അവരുടെ സാഹചര്യങ്ങളെ മെച്ചപ്പെടുത്തി നമുക്ക് കൊടുക്കാൻ സാ സാധിച്ചാൽ സന്തോഷം, സമാധാനം, സമ്പൽ സമൃദ്ധി, ഒരു ഒരു പുണ്യം ഇത് നമ്മൾ ചെയ്യുകയാണ്, സൽക്കർമ്മമാണിത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഒരുപാട് പേര് മക്കളെ വേണ്ടെന്ന് പറയുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ ഇത്ര സംസാരിച്ചത്. പെണ്ണായാലും അല്ല സ്ത്രീ ആയാലും പുരുഷനാണേലും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ മക്കളോ അല്ലെ രണ്ട് മക്കളുണ്ടെങ്കിൽ ഉൾക്കൊള്ളണമെന്ന് തന്നെ പറയത്തുള്ളൂ.
പിന്നെ ചിലവരൊക്കെ പുറം മൂടി വെച്ചാണ് പിന്നെ സൗന്ദര്യക്കുറവ് പറയുന്നുണ്ട്.
ആ
അത് കണക്ക് തന്നെ എന്തുവാണ് ഏജ് ഡിഫറൻസ്. ഇപ്പൊ ഒരു നാപ്പത്തിയേഴ് വയസ്സുള്ള ഒരാളൊക്കെ ഒരു ഒരു നാപ്പത് നാപ്പതിന്റെ നാപ്പത്തേഴിന്റെ ഇടയിലേ നോക്കാൻ പറ്റൂ.
ആ
പത്ത് മുപ്പത്തിരണ്ടൊക്കെ ആവശ്യപ്പെടുക എന്നുള്ളത്,
നാൽപ്പത്തേഴും അമ്പതും വയസ്സുള്ളവർ വന്ന് ഈ മുപ്പത്തിരണ്ട് വയസ്സുള്ള പെണ്ണാണ് പെണ്ണുണ്ടാന്നാ ചോദിക്കുന്നത്. ഈ കിളവനായിട്ടിരിക്കുന്ന ആളെ ചെറുപ്പക്കാരി കെട്ടണമെന്ന് പറഞ്ഞ് നടക്കുന്ന കാര്യമാണ്.
അത് രണ്ടാം വിവാഹമാണ്, അത് ഓർക്കണം.
അത് രണ്ടാം വിവാഹം. അത് നമ്മൾ നമ്മുടെ വയസ്സിനെ പ്രായത്തെ അംഗീകരിക്കാൻ നോക്കണം.
ഉം.
ഇപ്പൊ ഞാൻ എൻ്റെ ബോബനുമായിട്ട് പതിന പത്ത് വയസ്സ് പത്ത് വയസ്സ് വ്യത്യാസമുണ്ട്. പുള്ളിയെ ഞാൻ കല്യാണം കഴിക്കുന്ന സമയത്ത് പുള്ളി ഭയങ്കര ഓഫ് മൈൻഡായിരുന്നു. അത് സ്ത്രീകളോട് പറയാനുള്ള കാര്യമാണ്. പുരുഷന്മാർ ഒരുപാട് ഒരുങ്ങി ചമഞ്ഞൊന്നും നിങ്ങൾ കാണുമ്പോൾ അവർ കൂറയായിരിക്കും. നിങ്ങളെ അത് നന്നാക്കി എടുക്കേണ്ടത് നമ്മുടെ കഴിവാണ്. അവരെ കൈ കിട്ടിയപ്പോൾ അവർക്ക് സ്നേഹവും അവർക്ക് ജീവിക്കാനുള്ളൊരു ഉന്മേഷവും എനർജി. ഇപ്പം എൻ്റെ Boban ഈ വയസ്സാം കാലത്തും ഗൾഫിൽ പണം ഉണ്ടാക്കാൻ പോയിരിക്കുന്നറിയാം. ഞങ്ങൾക്ക് ഇനിയുള്ള കാലം ടൂറടിച്ചൊക്കെ ജീവിക്കാൻ പൈസ സമ്പാദിക്കാൻ തന്നെ പോയിരിക്കുന്നത് അല്ലേ? അല്ലെങ്കിൽ വയസ്സേന്നായി വയസ്സായി പോകും. നമ്മൾ ആ സി വയസ്സാന്നൊരു ഏ
തിരിച്ചും അങ്ങനെ വേണം. അമ്മ ഇപ്പൊ അങ്ങനെ അങ്കിളിനോട് കാണിക്കാം, അങ്കിളിന്റെ സ്നേഹം അമ്മയെ കൂടുതൽ ചെറുപ്പക്കാരിയാക്കും.
ആ പുള്ളിയുടെ സ്നേഹമാണ് എൻ്റെ പ്രായത്തിലുള്ളവരെല്ലാം ഇപ്പൊ പടം ചാഞ്ഞ്. ഞാനിപ്പോ ജീവിതം തുടങ്ങിയിട്ടുള്ളൂ. അതെന്താ പുള്ളി തന്നിരിക്കുന്ന സപ്പോർട്ട്, പുള്ളിയുടെ സ്നേഹം, പരിചരണം. ഇപ്പൊ തന്നെ ഞാൻ അവിടെ ഇവിടെയാണ് നിൽക്കുന്നെങ്കിൽ ഞങ്ങൾ രാവിലെ അഞ്ചര മുതൽ വിളി തുടങ്ങും. എന്നെ ഒരു ഇപ്പൊ ഒരു കണ്ടോണ്ടിരിക്കുവല്ലേ ആണല്ലേ?
അതെ അതെ.
ഇതുപോലെ ഞങ്ങൾ ലൈവിൽ പ്രണയിച്ചോണ്ടാ ജീവിക്കുന്നത്.
കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴും
കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഏ ചോറുണ്ടാ ചൊഞ്ഞ ചോറുണ്ടാ, ഞാൻ മരുന്ന് കഴിച്ചാ എല്ലാം വിളിച്ചു ചോദിച്ചു. ഞാൻ തിരിച്ചും അങ്ങോട്ട് റിട്ടേൺ അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ എല്ലാ കാര്യവും അങ്ങനെ. ഇന്നെങ്ങനെ പോയി, ഇന്ന് എന്തൊക്കെ ചെയ്തു, ഇവിടെ ഇരിക്കുന്ന സ്റ്റാഫിന് വരെ അവിടെ ഇരുന്ന് നിർദ്ദേശം കൊടുക്കും. എല്ലാ കാര്യങ്ങളും എ ടു സെഡ് കാര്യങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് ഞങ്ങൾ കണ്ട ക്രിസ്മസിന് ഞങ്ങൾക്ക് ഭക്ഷണം പുള്ളിയാണ് ഓർഡർ ചെയ്ത് തന്നത്. അവ നമ്മുടെ കാര്യങ്ങൾ ഇതാണ് കമ്മ്യൂണിക്കേഷൻ.
അവിടെ ഇരുന്നു.
നമ്മളെപ്പോഴും ഭാര്യയും ഭർത്താവും തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകണം. ഞങ്ങൾ സെക്കൻഡ് മാരേജാണ്. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സങ്കടം വരുന്നത് ഞങ്ങളെ ദൈവം നേരത്തെ കൂട്ടി ചേർത്തില്ലല്ലോ എന്ന് ഓർത്തിട്ട്. പിന്നൊരു കാര്യം, ജീവിതാനുഭവങ്ങളിൽ നിന്ന് പഠിച്ചു വരുമ്പോഴായിരിക്കും നമുക്ക് ഈ ജീവിതത്തിൻ്റെ സൗന്ദര്യവും ആസ്വദിക്കാൻ പറ്റുന്നത്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനും ബോബനും ഇത് ആസ്വദിക്കുകയാണ്. സ്ത്രീകൾ മനസ്സിലാക്കേണ്ട കാര്യം, പുരുഷന്മാർ നിങ്ങൾ ഒരുങ്ങി സുന്ദരന്മാരായിട്ടുള്ളവരെ സെക്കൻഡ് മാരേജിന് പ്രതീക്ഷിക്കരുത്. അവർ ജീവിതമെല്ലാം തകർന്ന് ഇനിയൊരു ജീവിതമില്ലെന്നോർത്ത് ഒരു പക്ഷെ നിരാശ പൂണ്ടിട്ട് ചിലപ്പോൾ ഒരുങ്ങിയെന്ന് കാണത്തില്ല, താടി കാണും, അതൊന്നും മുടിയൊന്നും മെനക്കായിട്ടായിരിക്കത്തില്ല, നടപ്പ്, വസ്ത്രധാരണം, ചെരുപ്പ്, ഡ്രസ്സുകൾ, ഇതൊക്കെ ആളുകൾ കുറ്റം പറയുന്നുണ്ട്. ഇങ്ങനത്തെ ആളാണ് ചേച്ചി, ആ ആളെ ഒന്ന് നിങ്ങൾ നന്നാക്കിയെടുക്കാൻ എല്ലാം കാണും. വിദ്യാഭ്യാസം, ജോലി, സാമ്പത്തികം എല്ലാം കാണും. പക്ഷെ ആളെ കണ്ടാൽ പടുകളവനെ പോലെ ആയിരിക്കും ഇരിക്കുന്നത്. അതെന്തുകൊണ്ടെന്നറിയാമോ? അവരുടെ പ്രതീക്ഷ നഷ്ടപ്പെട്ടിട്ടാണ്. അവർക്ക് സ്നേഹവും ആത്മവിശ്വാസവും എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നത്, കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. അപ്പം നമ്മളൊരാളാ കൂടത്തി കൂടെ ചെന്ന് ചേർന്നിട്ട് അവരുടെ എന്താണ് അവർക്ക് അവർക്ക് ഇല്ലാഞ്ഞതെന്ന് കണ്ടുപിടിച്ച് സ്ത്രീക്ക് അതിനുള്ളൊരു കഴിവുണ്ട്, അതവർക്ക് കൊടുക്കണം. സ്ത്രീ എന്ന് പറയുക സ്നേഹിക്കുന്നവള, സ്നേ ഒരുപാട് എന്താ പറയുക, ഒരാളെ ഒരു ഇപ്പം എൻ്റെ Boban കണ്ടില്ലേ, എത്രയോ പ്രായം ചെന്ന ഒരാളെ പോലെ ആയിപ്പോയ ഒരാൾ. ഇപ്പോൾ ആൾക്ക് ജീവിക്കണം, കാശുണ്ടാക്കണം, ഞങ്ങൾക്ക് രക്ഷപ്പെടണം, ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കണം, സന്തോഷമായിട്ട് ഇനിയുള്ള കാലം ജീവിക്കണം എന്നൊക്കെ പറഞ്ഞാണ് ജീവിക്കുന്നത്. പുള്ളിക്ക് പോരാ. അപ്പം ഞാൻ എനിക്കും അതുപോലെ, എനിക്കും പോരാ, ഇനി പൈസ ഉണ്ടാക്കണം, ഇനി ഉണ്ടാക്കി ജീവിക്കണം, നമുക്കൊരു അവസരം കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഒരിക്കലും വയസ്സായെന്ന് ചിന്തിക്കരുത്. ഞാൻ പറഞ്ഞ് വീണ്ടും എൻ്റെ വീഡിയോ നീണ്ടു പോകണം എങ്കിലും ഞാൻ പറയുകയാണ്, ഇത് ജീവിതത്തിന് വേണ്ടി നിങ്ങളെല്ലാം ഇത് ചെവിയിലെടുത്തിട്ട് വേണ്ടത് നിങ്ങളെ മനസ്സിലേക്ക് എടുക്കണം, ചെവി കൂടെ കളയരുത്. ജീവിതം, ഞാനൊരു മാരേജ് ബ്യൂറോ നടത്തുകയാണ്, എനിക്ക് നിങ്ങളുടെ ഫീസും മേടിച്ചിട്ട് എന്തെങ്കിലും ചെയ്ത് വിട്ടാൽ മതി. പക്ഷെ അതല്ല, പ്രാക്ടിക്കലായിട്ട് ഞാൻ ചിന്തിക്കണം. ആർക്കെങ്കിലുമൊക്കെ എന്നെ കൊണ്ട് ഇപ്പോൾ കുറേ ഒരു അഞ്ചോളം സെക്കൻഡ് മാരേജ് ഇപ്പം ശരിയായി, ഫസ്റ്റ് മാരേജ് കുറേ ശരിയായിട്ടുണ്ട്. അപ്പം ഓരോന്നോരോ ഇനി ശരിയാകാത്ത കിടന്ന് വെപ്രാളം പിടിക്കണം, നിങ്ങൾക്കും സമയമാകുമ്പോൾ ശരിയാവും. ഞാനിപ്പം കൊടുക്കാൻ പറ്റാത്തവർക്ക്, കൊടുക്കാതെ കിടന്നവർക്കെല്ലാം കുറച്ച് ഒന്ന് രണ്ട് സ്റ്റാഫൊക്കെ വന്ന് നമുക്ക് അലങ്കോലമായി പോയായിരുന്നു.
ഉം.
അത് വീണ്ടും റെഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ആരും വിഷമിക്കണ്ട, എല്ലാവരെയും എടുത്തെടുത്ത് ഞാൻ ആലോചനകൾ തരും.
എഡ്യൂക്കേഷൻ നോക്കണം.
ഏഹ്
പെമ്പിള്ളേർക്ക് ഒരുപാട് പഠിക്കാൻ അവസരമുണ്ട്.
പിന്നെ വേറെ കാര്യം പറയാം, ആൺകുട്ടികൾക്ക് വിദ്യാഭ്യാസ കുറവ്. അതും നിങ്ങൾ ഫസ്റ്റ് മാരേജുകാർ ഒന്ന് ചിന്തിക്കേണ്ട കാര്യം. ആൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം എപ്പോഴും പെൺകുട്ടികളിൽ ഒരു പടി താഴെയാണ് നിൽക്കുന്നത്.
ആ.
അപ്പോൾ കല്യാണം നടക്കുന്നില്ല. അപ്പോൾ അവളേലെയും പിന്നെ ഉയർ, ഇപ്പം ഞാനാണല്ലോ അങ്ങനെയല്ലേ, എൻ്റെ മകളേലെയും അവളേലും ഉയർന്ന വിദ്യാഭ്യാസമുള്ള ഒരാളെയല്ലേ ഞാൻ നോക്കത്തുള്ളൂ. അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല കേട്ടോ. ആൺപിള്ളേർ കുറവാണ്, പെൺകുട്ടികൾക്കാണ് വിദ്യാഭ്യാസം മുന്തി നിൽക്കുന്നത്.
ഉം.
ഒരു ആൺകുട്ടികൾ ഏജും.
ഏജും.
അപ്പോൾ എന്ത് ചെയ്യണം എന്നറിയാമോ, പെൺകുട്ടി ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് തയ്യാറാകണം. അതായത് നമ്മളെക്കാൾ ഒരു പടി താഴെയാണ് വിദ്യാഭ്യാസവും ഡിഗ്രി എന്ന് വെച്ച് നിങ്ങൾ നിങ്ങൾ കല്യാണം വേണ്ടെന്ന് നോക്കി നിങ്ങൾക്ക് മറ്റു കാര്യങ്ങളെല്ലാം ഓക്കെ ആണെന്നെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ നല്ല ബന്ധങ്ങൾ ഇല്ലാതാക്കരുത്. അതാ എനിക്ക് പറയാനുള്ളത്. അത് ഒരുപാട് കാര്യം സെറ്റായി പോകാത്തത് ആൺകുട്ടികൾക്ക് വിദ്യാഭ്യാസ കുറവ്, പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസവും. ഇതിൻ്റെ ഒരു കുഴപ്പം കൊണ്ട് കല്യാണം ഫസ്റ്റ് മാരേജ് നടക്കാതെ പോകുന്നുണ്ട്. അതും നിങ്ങൾ മാതാപിതാക്കൾ, ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും മാതാപിതാക്കളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെന്താ പറയാനുള്ളത്?
അല്ല, അത് അവരുടെ കുഴപ്പമല്ല. കാരണം ആൺകുട്ടികൾക്ക് ല- ഒരുപാട് പ്രാരാബ്ദം വരുമ്പോൾ അവർ ആ ഒരു മിനിമം പഠിത്തം കഴിഞ്ഞ് ജോലിക്ക് പോവാ.
കറക്റ്റ്
പെൺകുട്ടികൾ വീട്ടിലിരിക്കുമ്പോൾ അവർ കണ്ടിന്യൂസ് പഠിച്ചു കൂട്ടും, അവരുടെ ക്വാളിഫിക്കേഷൻ കൂട്ടും,
കറക്റ്റ്. ആൺകുട്ടികൾ ഒരു ശരിയാണ് പ്രാരാബ്ദം കാരണം അവരുടെ ആവശ്യം ഒരു ജോലിയില്ല ശരിയാത്തില്ലെന്ന് ഓർത്തിട്ട് ഇടയ്ക്ക് വിദ്യാഭ്യാസത്തിൻ്റെ മുന്നോട്ട് പോകാതെ സ്കിപ്പ് ചെയ്ത് അവർ ജോലിക്ക് പോവുകയാണ്.
സ്കിപ്പ് ചെയ്യും.
പൈസ വരുമാനം വന്നു കഴിഞ്ഞാൽ പിന്നെ വിദ്യാഭ്യാസത്തിൽ നോക്കത്തില്ല. ഈ പറഞ്ഞ നമ്മളാണേലും അങ്ങോട്ട് പോകും, പണം കിട്ടുന്ന മാർഗത്തിലേക്ക് പോകും. നമ്മുടെ ആവശ്യങ്ങൾ അത്ര വലുതായതുകൊണ്ട്. അങ്ങനെയാണ് ആൺകുട്ടികൾ പുറകും. പെൺകു പെൺകുട്ടികൾക്ക് പക്ഷേ ഇച്ചിരി വേല ജോലി ചെയ്യാതെ വീട്ടിൽ ഇരുന്നാൽ ഇപ്പം ഞാൻ എൻ്റെ അമ്മ ഇവിടെ ഇരിപ്പുണ്ട് ഒരു പണിയും ചെയ്യാതെ, എന്നെ ഹെൽപ്പ് ചെയ്ത തട്ടിയും മുട്ടി അവൾ ജീവിച്ചു പോവുക. അത് നേരെ മറിച്ച് അവൻ അതൊരാണാണെ നമ്മൾ ഓടിച്ച് പണിക്ക് വിട്ടേനെ. പെണ്ണായതിനാ പോട്ടെ ഇരുന്നോട്ടെ നമ്മൾ വിചാരിക്കുന്നത്. സ്വാഭാവികമായി എല്ലായിടത്തും നടക്കുന്നൊരു കാര്യമാണ്.
പക്ഷെ അവള് പഠിച്ച് പഠിച്ച് അവളുടെ ഇത് കൂട്ടും.
അപ്പോൾ അവൾ പഠിക്കുന്നുണ്ട്, അവൾ കുറെ പഠിക്കുന്നുണ്ട്, വേറെ എന്തൊക്കെ പഠിക്കുന്നുണ്ട്, ഇപ്പം എം എ ചെയ്യുന്നുണ്ട്. അപ്പം ഈ അവൾക്ക് പിന്നെ പിന്നെ പഠിക്കണമെന്ന് കാരണം പുന്നാരിച്ചിങ്ങനെ അമ്മയുടെ സ്നേഹമൊക്കെ അനുഭവിച്ച് ഇങ്ങനെ ഇങ്ങനെ നിൽക്കാമല്ലോ. ഇപ്പോഴും കുഞ്ഞ് കളിയാണ് എന്ന് പറഞ്ഞ കണക്ക്. അതേസമയം ഒരു ആണിനെ നമ്മളിങ്ങനെ ഇരുത്തത്തില്ല.
ഉം.
ഈ രണ്ട് വ്യത്യാസമുണ്ട്.
അതും
അതുകൊണ്ട് നിങ്ങൾ ആലോചിച്ചിട്ട് ചെയ്യുക കല്യാണം. ഇനി എൻ്റെ നമ്പർ തിരക്കി എല്ലാവരും വരുന്നുണ്ട്. എൻ്റെ നമ്പർ ഇതിനകത്ത് ഇട്ടേക്കാം.
ഒന്ന് പറഞ്ഞു തരാം ഞാൻ. Eight one five six eight six double four eight zero ഞാൻ തമ്മിലിട്ടേക്കാം. പിന്നെ എൻ്റെ ജോലി കൊടുക്കുന്ന സൗദി അറേബ്യയിലേക്കുള്ള വേക്കൻസിയുടെ ജോലി കൊടുക്കുന്ന ഗ്രൂപ്പിൽ എൻ്റെ നമ്പരും ഇത് തന്നെയാണ്. പിന്നെ എൻ്റെ ഏത് കാര്യങ്ങൾക്കും എൻ്റെ ഇവിടുത്തെ നമ്പർ ഇത് തന്നെയാണ് കേട്ടോ. പേഴ്സണൽ ആ മാട്രിമോണിയൽ നമ്പർ ഇതിലിട്ടോ.
മാട്രിമോണിയൽ നമ്പർ ഇതല്ല.
ഇപ്പോൾ കേരളത്തിലുള്ളവർക്ക് ഇപ്പോൾ ഇതിൽ ഇടണം, കേരളത്തിലുള്ളവർക്ക് കല്യാണം ആലോചിക്കണമെങ്കിൽ ഇത് തന്നെ ഇട്ടോ, നമ്മളെടുത്തിട്ട് വേറെ ചെയ്തോളാം, ഇത് തന്നെ ഇട്ടോ. ഞാനപ്പോൾ ഇതിനകത്ത് ഇതിന് നമ്പർ എടുത്തിട്ട് നമ്മുടെ മാട്രിമോണിയൽ നമ്പറിലൂടെ നിങ്ങൾക്ക് പിന്നെ നിങ്ങളിലേക്ക് ബയോഡേറ്റയൊക്കെ അയ ഇവിടുത്തെ ഫോർമാറ്റൊക്കെ അയച്ചു തരാം, കുഴപ്പമില്ല.
ഫോർവേഡ്
ഈ നമ്പറിൽ തന്നെ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യും. എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും ഇപ്പോൾ നിങ്ങൾ ഇതിനകത്ത് എന്നെ കോൺടാക്ട് ചെയ്തു. വേറെ എൻ്റെ പേഴ്സണൽ നമ്പർ അറിയാവുന്നവരിൽ ഇരുന്നോട്ടെ. ഇത് ഞാൻ വീണ്ടും ഇതിപ്പോൾ ഇത് ഞാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ
ഒരെണ്ണം പോലും നമ്മൾ അയക്കാത്ത ആരെങ്കിലും ഒരു ഹായ് അയച്ചോളണം.
ആ ആരെങ്കിലും ഇനി കല്യാണം ഇനിയും കിട്ടാതുണ്ടെങ്കിൽ,
ഒരെണ്ണം പോലും അയച്ചു തരാം.
ഒരെണ്ണം പോലും.
ഒരെണ്ണം പോലും അയക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് കോൺടാക്ട് ചെയ്യണം. കാരണം ഇത് നമ്മൾ വീണ്ടും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ആ ഒരുപാട് താഴെയിട്ട് മെസ്സേജ് ഒരുപാട് കല്യാണം കിട്ടാതുള്ളവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഒരുപാട് താഴോട്ട് മെസ്സേജ് വന്നു.
കാരണം രണ്ട് സ്റ്റാഫിനെ ഇട്ടിട്ട് അവർ രണ്ടുപേരും മോളെ അത് ഓഫ് ചെയ്തേരും കേട്ടോ, ചെമ്മീൻ ഓഫ് ചെയ്തല്ലോ, ആളുകൾ നശിപ്പിച്ച് ഇതിപ്പോൾ നമ്മൾ വീണ്ടും റെഡിയാക്കി കൊണ്ട് വരികയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. ഇനി വല്ല മറന്നുപോയ മോളെ?
ഇല്ല, നമുക്ക് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു.
എന്ത് ലോക്കറ്റ് ഓർഡർ ചെയ്യുന്നതിനകത്താണ്, ബുക്കിന് വേണ്ടി വരുന്നതിനകത്താണ്, ഭഗവത്ഗീതയ്ക്ക് വേണ്ടി വരുന്നതിനകത്താണ്, എല്ലാം ഇനി അതിനകത്തോട്ട് ഇട്ടോ. വേറെയും നമ്പറുണ്ട്, അത് കിട്ടിയവരിൽ ഇരിക്കട്ടെ, അവർക്ക് അതിനകത്ത് കോൺടാക്ട് ചെയ്യാം. ഇനി പുതിയതായിട്ട് വല്ലവരും ഉണ്ടെങ്കിൽ മാരേജ് ഗ്രൂപ്പിൽ ചേരാൻ ഇപ്പം ഇഷ്ടംപോലെ പേർക്ക് ജോലിയുടെ കാര്യമൊക്കെ സെറ്റായി വരുന്നുണ്ട്, ബയോഡേറ്റയൊക്കെ മേടിച്ചുകൊണ്ട് എല്ലാം സെറ്റാക്കുന്നുണ്ട്. അങ്ങനെ വരും ദിവസങ്ങളിൽ നമ്മളിവിടുന്ന് ആളുകൾ കയറി പോകുമ്പോഴൊക്കെ ഞാനത് വീഡിയോ പിടിച്ചിടും.
ജാ ജാതി ഒരു വിഷയമാണ്. ചില പെൺപിള്ളേരില്ലേ, അവർക്ക് ഓക്കെയാണ്.
ആ
പക്ഷെ അവരുടെ പേരൻസിന് ജാതി ഇതിൽ ഇപ്പം ഒരു ഉദാഹരണത്തിന് ഹിന്ദു തന്നെ ഇപ്പം നായന്മാരാണെങ്കിൽ അവർക്ക് ഈഴവരെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ പെൺകുട്ടികൾക്ക് താല്പര്യമുണ്ട്.
ഞാനൊരു കാര്യം പറയട്ടെ, ഈഴവര് പെൺകുട്ടികളെ കെട്ടാൻ നായന്മാരാമ്പിള്ളേർക്ക് താല്പര്യമുണ്ട്. നായന്മാരാമ്പിള്ളേരെ കെട്ടാൻ ഈഴവ പെൺകുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സായിട്ട് കെട്ടാൻ ഹിന്ദുക്കളല്ലേ, ഇതിനൊക്കെ ഇത്ര ജാട് കെട്ടാതെ നാൽപ്പത് നാൽപ്പത്തേഴ് അമ്പത് വയസ്സായി നരച്ച് ജീവിതം പോകുന്നതിൽ നല്ല ഒരു ഈഴവ പെൺകുട്ടിയെ നായർ കെട്ടിയാൽ എന്ത് പോകാൻ പോകണം. ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് മുഖം ചുളിയണ്ട. നിങ്ങളുടെ മകൻ കല്യാണമേ കഴിക്കാതെ നശിച്ചു പോകുന്നതിൽ നല്ലത് ഒരു ജീവിതം അവർക്ക് കിട്ടത്തില്ല.
ക്രിസ്ത്യനിലും ഉണ്ട്,
അവർക്ക് മക്കൾക്ക് ഞാൻ പല നായർ കുട്ടികൾക്ക് ഞാൻ ഈഴവ പെൺകുട്ടിയുടെ എടുത്തിട്ട് ഇഷ്ടമാണ്. സെറ്റായി വരുമ്പോൾ പറയും, അയ്യോ അമ്മയ്ക്ക് ഇഷ്ടമല്ല ഈഴവയായിട്ട് ആൻറ്റി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടാണ്, അമ്മ അച്ഛനും സമ്മതിക്കുന്നില്ലെന്ന് പറയുന്നത്.
ക്രിസ്ത്യനിലും ഉണ്ട്.
ക്രിസ്ത്യനിലും ഉണ്ട് അങ്ങനെ.
ജാക്കോബൈറ്റുകാര് ഓർത്തഡോക്സിന് കൊടുക്കത്തില്ല. അങ്ങനെ എന്തൊക്കെയോ കുറെ
ആ ക്രിസ്ത്യനിലും ഉണ്ട് ഇങ്ങനെ. അതുകൊണ്ട് കുഞ്ഞുങ്ങളുടെ ജീവിതം വെറുതെ പോകണം. അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിറ്റികൾ തമ്മിൽ പിന്നെ ഈഗോ അങ്ങനെ പാടില്ല. രണ്ട് പേര് തമ്മിൽ ചേരുന്ന അവർ ശാരീരികമായിട്ട് നമ്മൾ കാണും, പൊക്കം കറക്റ്റാണ്, കളറ് കറക്റ്റാണ്, വിദ്യാഭ്യാസം കറക്റ്റാണ്, രണ്ടുപേർക്കും നല്ല ജോലിയുണ്ട്, കൊള്ളാം ജോഡിയാണെന്ന് കണ്ടാൽ നിങ്ങൾ സമ്മതിക്കപ്പോൾ മക്കൾ സമ്മതിച്ചു. പിന്നെ നിങ്ങൾ ഈ ജാടയിട്ടിരിക്കാതെ ആളുകളെ, മക്കളെല്ലാം ഒരുപാട് പെണ്ണ് കുറവാണ്, ഉള്ള പെൺപിള്ളേർക്ക് അപാരമായ ഡിമാൻഡ്. പിന്നെ ചില അമ്മമാരാണ് കയറി ഇടപെട്ട് കല്യാണം നടത്തത്തില്ലെന്നുള്ള വിചാ വിചാരത്തിൽ നിൽക്കുന്നു. ഇട്ട് കൊടുക്കുന്തോറും എനിക്ക് മാട്രിമോണിയിൽ അവിടെ ഇട്ടപ്പോൾ ഇത്ര കിട്ടിയിരുന്നു, ഇവിടെ ഇട്ടപ്പോൾ ഇത്ര കിട്ടി, ഇത്രയോ എൺപതും നൂറും കല്യാണങ്ങളൊക്കെ കിട്ടിയ ആൾക്കാർ എന്തുകൊണ്ട് കല്യാണം നടത്താതെ വീണ്ടും ഈ കൊച്ചു മാട്രിമോണിയിൽ വന്നിരിക്കുന്നു? അതാണ് എനിക്ക് അതിശയം. ഇവിടെ ഇതിനും മാത്രം കല്യാണങ്ങളൊന്നുമില്ല. നിങ്ങളെല്ലാം എനിക്ക് തരമ്പഴേ ഇത് കൂടത്തുള്ളൂ.
വളരെ കുറച്ച്
ഏഹ് അപ്പം നിങ്ങൾ കല്യാണം നടത്താൻ വരികയല്ല, നടത്താനുള്ളവർ മാത്രമേ എൻ്റെ അടുത്ത് വരാവുള്ളൂ. അല്ലാത്ത തമാശക്ക ഇരിക്കുന്നവർ വരരുത് ദയവായി. ഉപദ്രവിക്കാൻ വേണ്ടി വരരുത്. എനിക്ക് ആരുടെ കാശും വേണ്ട. പിന്നെ കാര്യം, എന്നെ കാശ് തിരിച്ച് മേടിച്ച് കല്യാണം നടത്തി പോയവരുണ്ട്. എൻ്റെ കയ്യിൽ നിന്നുള്ള കല്യാണം എടുത്തിട്ട് ഞാൻ കൊടുത്തവർ തമ്മിൽ കല്യാണം ചേട്ടാ അവർ ഞങ്ങൾക്ക് ഇഷ്ടമല്ല വേണ്ടി എൻ്റെ അടുത്ത് കാശ് തിരിച്ച് മേടിച്ചുകൊണ്ട് ഞാൻ പൈസ തിരിച്ചു കൊടുക്കത്തില്ല, അത് ഉറപ്പിച്ചിരിക്കുകയും. ഇനി മേടിക്കും ജനുവരി ഒന്നാം തീയതി മുതൽ ഞാൻ ഇതിൻ്റെ എൻ്റെ പൈസ ഏറ്റവും കുറച്ചാണ്, എല്ലാം മൊത്തം അന്വേഷിച്ചിട്ട് ഏറ്റവും കുറവാണ് ഞാൻ മേടിക്കുന്നത്. വായി നമ്മളെ സ്റ്റാഫിന് സാലറി കൊടു, അതിനുള്ള വരുമാനമൊന്നും എനിക്കില്ല.
സ്റ്റാഫിന് സാലറി കൊടുക്കണ്ടേ?
സ്റ്റാഫിനെ വെറുതെ വെച്ച് സാലറി സാലറി കൊടുക്കണം. പിന്നത്തെ ഒരു കാര്യം, ഇതൊരു അപാര പണിയാണ്. എവിടെ നിന്നാലും സൗകര്യമില്ലാത്ത പണിയാണ്. ആളുകളിങ്ങനെ അവരോട് വായിട്ടലയ്ക്കണം. ഇത് ഭയങ്കര പണിയാണ്. പൈസ കിട്ടും. മറ്റ് മാട്രിമോണിയലെ പോലെ വെബ്സൈറ്റ് അല്ല. നിങ്ങളുടെ എല്ലാ ഡീ ഡീറ്റെയിൽസും അങ്ങോട്ട് ഇട്ട് കൊടുക്കത്തില്ല ഞാൻ. ആവശ്യം വേണ്ടവർക്ക് മാത്രമേ കൊടുക്കത്തുള്ളൂ.
അതെ, പ്രൈവസി.
ഞാൻ സംസാരിക്കുകയാണ് നേരിട്ട്. അപ്പം എനിക്ക് പൈസ കിട്ടണം. ആണോ അല്ലേ? നിങ്ങൾ പറഞ്ഞു അല്ലേ? നിങ്ങൾ ചെയ്തോ പറഞ്ഞു നോക്ക്. നല്ല കല്യാണം, നല്ല സ്റ്റാ അടിപൊളി കല്യാണങ്ങളാണ് ഇപ്പം നടക്കാൻ വരുന്നത്. അതെല്ലാം ഞാൻ വീഡിയോയിൽ ഇട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ ഓക്കെ.
എന്തൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യല്?
ഇന്ന് ചെമ്മീനും ചെമ്മീൻ പുളിയും തക്കാളി എല്ലാം കൂടി ഇട്ടൊരു ചാറ് കറി. നല്ല ഫ്രഷ് ചെമ്മീൻ എനിക്ക് വാരാപ്പുഴയിൽ നിന്ന് എൻ്റെ ഒരു സുഹൃത്ത് കൊണ്ട് തന്നു. പൈസക്കാണ് കേട്ടോ, എന്നാലും അത് കൊണ്ടുതരാൻ ഒരാൾ വേണ്ടേ. പിന്നെ ചെമ്മീൻ പുളി, ചെമ്മീൻ പറഞ്ഞപ്പോൾ ഇച്ചിരി ചെമ്മീൻ പുളി കൂടെ കൊടുത്തത് ഞാൻ മോളെ. ഇത് കക്കായിറച്ചി, നല്ല കക്കായിറച്ചി. അതിനകത്തുള്ള സാധനമൊക്കെ നെക്കിക്കളഞ്ഞ് നല്ല കാന്താരിയും വെളുത്തുള്ളിയും തേങ്ങയും കുരുമുളകും പെരിഞ്ജീരകവും ഒക്കെ ഇട്ട് ചെതച്ച് ചെതച്ചെടുത്തിരിക്കുവാണ് ചക്കരകളെ. ഞങ്ങൾക്ക് കക്കാർച്ചി തോരനാണ് എനിക്കിഷ്ടം.
കക്കറച്ചി. എനിക്കും കക്കറച്ചി തോരനാ ഇഷ്ടം.
ആഹാ, ഈ കക്കാർച്ചി വറുത്തതേ പക്ഷെ പെട്ടെന്ന് മടുത്തു പോകും.
ആ, എനിക്കും തോരനാ ഇഷ്ടം.
ഞങ്ങൾ തോരൻ ഫാമിലിയാണ് ചക്കരകളെ, തോരൻ ഫാമിലി. ഇത് ഞാൻ ഇതെല്ലാം കറി വെച്ച് വെച്ചിരിക്കുന്നതാണ്.
ഇതെന്ത് കറിയാ? ചെമ്മീനോ?
ഇത് ചെമ്മീനും ചെമ്മീൻ പുളിയും ചെമ്മീനും എല്ലാം ഇട്ട് ഇന്ന് ചെമ്മീൻ സ്പെഷ്യലുകളാണ്. പിന്നെ ഞാൻ ഇനി മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കാൻ ഇടാൻ വേണ്ടി ഇച്ചിരി ചെറിയ ചെമ്മീൻ പറ്റിച്ച് വെക്കുക കേട്ടാ.
ഓക്കെ.
ഇവിടെ പച്ചമുളകും മഞ്ഞപ്പൊടിയും ഉപ്പും ഇച്ചിരി രണ്ട് കറിവേപ്പില തണ്ടും ഇട്ട് ഇത് പറ്റിച്ച് ഫ്രിഡ്ജിൽ വെച്ചേക്കും. എന്നിട്ട് എല്ലാ മെഴുക്കുപുരട്ടിയുടെ കൂടെ നമുക്ക് ഇച്ചിരി ഇടാം. ഇത് കൊച്ചിക്കാരുടെ കണ്ടുപഠിച്ചതാണ് ചക്കരകളെ. അവിടെ അങ്ങനെ ഇച്ചിരി ഒരു തുള്ളി മുളക് പൊടി കൂടി ഇടാം. ഓ, ചെറിയ പാത്രമില്ലേ സിങ്കുമാ, പറതാളിക്ക് അതൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേങ്കിൽ എനിക്കിനി അതും കൂടെ ചീത്തയാക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വെച്ചു.
ഇതെന്തെടുക്കാൻ പോവാ? ആ, കറി.
കറിവേപ്പിലയൊക്കെ ഞാൻ കഴുകി വെച്ചേക്കും.
ഇതെന്തിനാ? ഇനി എന്നെ
ഇത് ചെമ്മീൻ വറുക്കാൻ എനിക്കിഷ്ടമാണ്, ഇവർക്കും ചെമ്മീൻ ഇഷ്ടം അല്ലേ?
ആ, എനിക്കിഷ്ടം.
എല്ലാവർക്കും ചെമ്മീൻ ഇഷ്ടമാണ്. Boban മാത്രം ഇഷ്ടമല്ല. Boban ഇപ്പോൾ കാണുമ്പോൾ പറയും, ഓ ഇന്ന് ചെമ്മീൻ്റെ എല്ലാം ആണല്ലോ. Boban എങ്ങനെയാണെന്നറിയാം, Boban ഇഷ്ടമില്ലാത്ത സാധനം നമ്മൾ മേടിച്ച് കറി വെക്കുന്ന അത്ര വലിയ താല്പര്യമില്ല. Boban മേടിക്കത്തില്ല. Boban കൂട്ടാത്ത നമ്മളും കൂട്ടണ്ടെന്ന് പറയും. അവിടെ ഇരുന്നങ്ങനെ ആയിക്കോളും. അവസാന പണിയിലാണ്, അവസാന പണിയിലാണ്. ഓക്കെ, പോസ്റ്റ് ചെയ്ത്
ഇനി ഇത് പാത്രത്തിലോട്ടാക്കാൻ പോണോ?
ഇത് ഞാൻ പാത്രത്തിലാക്കി ഇത് ആറുമ്പോൾ ഫ്രിഡ്ജിൽ കയറ്റി വെക്കും. അപ്പം നമ്മളൊരു മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിനകത്ത് ഇച്ചിരി ഈ ചെറിയ ചെമ്മീനും കൂടെ ഇട്ട് കൊടുക്കുക. ഭയങ്കര രുചിയായിരിക്കും. പ്രത്യേകിച്ച് കൂർക്ക, വാഴയ്ക്ക, അച്ചിങ്ങ, അച്ചിങ്ങയാണ് മെയിൻ, ചീര, ഇതിൻ്റെ കൂടെയൊക്കെ ഇത് അടിപൊളിയാണ് ചക്കരകളെ, സൂപ്പറാണ്. പക്ഷേ എൻ്റെ മീനെയാണ് വീട്ടിലേക്ക് കൊണ്ടുവന്നത് വീട്ടിൽ വെക്കുന്ന. പക്ഷെ എനിക്ക് കക്കാർച്ചിയും ചെമ്മീനൊക്കെ ഇങ്ങനെ വെക്കുന്നത് ഞാൻ തന്നെ വെക്കുന്നത് എനിക്കിഷ്ടം. ഞാൻ ഗൾഫിൽ പോയിട്ട് തിരിച്ച് വന്ന് അമ്മ എല്ലാം കുക്കിംഗ് ചെയ്തു. ഞാൻ തന്നെ വെക്കുമ്പോൾ എനിക്ക് പ്രത്യേക ഒരു ഇൻട്രസ്റ്റ് അത് ചെയ്യാൻ. ഭക്ഷണം പാകുന്ന ഭയങ്കര ഇഷ്ടം, ഭക്ഷണം പാകം ചെയ്യുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ തന്നെ കയറി ചക്കരകളെ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ അതിനെ കയറി. ഈ ചുരിദാർ ഇഷ്ടപ്പെട്ടില്ലല്ലേ നിങ്ങൾക്ക്? ഇതെനിക്കൊരാൾ ഗിഫ്റ്റ് തന്നതാ. കൊള്ളാല്ലേ? തയ്യലൊക്കെ എനിക്കിഷ്ടപ്പെട്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലേ? ഓക്കെ. ഷുഗറും ടീയൊക്കെ വെക്കുന്ന ഇത് ഞാനിങ്ങനെ വെസ്റ്റ് സൈഡിൽ നിന്ന് മേടിച്ചു തരുന്നേ. പോസ് ചെയ്യും. ഞാൻ പോയി കുറേ ദിവസം മുമ്പ് ഇത് വാങ്ങി മാറ്റി, അതിൻ്റെ അടിയൊക്കെ ഇങ്ങനെ പോയി, ഇങ്ങനെ തുരുമ്പടിച്ചിരുന്നു. അപ്പം ഞാൻ ഇത് വാങ്ങി അടുത്തത്. കൊള്ളാം അല്ലേ ചക്കരകളെ? ടീയും പഞ്ചസാരയൊക്കെ ഇടാനുള്ള
Sugar tea coffee.
ഉപ്പിടാൻ വേണ്ടി ഒരു സാധനം മേടിച്ചു. കൊള്ളാ കൊള്ളാവാ ചക്കരകളെ? ഉപ്പാണ്.